അതായത് 10 ലക്ഷം രൂപയാണ് പുള്ളിയുടെ ചാർജ് എന്നാണ് പുള്ളി പറയാറുള്ളത്. പുള്ളിക്ക് kozhikode കംപ്ലീറ്റ് ഒരു മൈലേജ് കിട്ടുന്ന രീതിയിൽ എല്ലാ രീതിയിലും ചെയ്യണം.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
നിങ്ങൾ ഈ പോസ്റ്ററൊക്കെ കണ്ടു, അനിലിനെയാണോ കൊണ്ടുവരുന്നത്, ദയവ് ചെയ്ത് ഇത് പിന്മാറിക്കോളൂ, അയാൾ വായെടുത്താൽ വൃത്തികേടേ പറയുള്ളൂ.
ഒരു കഷ്ണം നാരങ്ങായും കൂടെ കയറ്റി വെച്ചിട്ട് കയറ്റി വിടുമ്പോ 10 ലക്ഷം.
ഡബിൾ മീനിങ്ങുള്ള കുറേ അർത്ഥങ്ങളുള്ളതുണ്ട്, അതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല.
കെറ കെറ നാറി. ഇനി ഇവനെ കയറ്റാനില്ല, എന്ത് ചെയ്യും? സ്റ്റാഫിനെ എടുത്ത് കയറ്റും.
അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അങ്ങേരെ കാല് പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. ട്രൈപ്പന്നെങ്കിൽ ട്രൈപ്പന്ന. കാരണം ഞാൻ ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമല്ലോ എന്ന്.
Yes, I am a businessman. കാര്യം കാണാൻ കഴുതക്കാലും പിടിപ്പിക്കണം.
എൻ്റെ കലിപ്പ് തീർക്കുന്നവരെ അവരെ വെള്ളം കുടിപ്പിച്ചു.
എൻ്റെ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
പിന്നെ പുള്ളിയുടെ എക്സ്പീരിയൻസ് എന്താ, അതേക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
അതും എനിക്കറിയില്ല, കാരണം ഇന്നലെ എന്നോട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ലിങ്കൊക്കെ ആൾക്കാർ അയച്ചു തന്നു.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടീന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അണ്ണാ.
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
നമസ്കാരം.
നമസ്കാരം.
ഈ anil balachandran എന്ന് പറയുന്നത് പ്രശസ്തനായ ഒരു ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറാണ്. അപ്പോൾ അദ്ദേഹമായിട്ടൊരു പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്താ ശരിക്കും അവിടെ സംഭവിച്ചത്? നിങ്ങൾ തമ്മിലൊരു അനിഷ്ടം എങ്ങനെയാണ് ഉടലെടുത്തത്?
ശരിക്കും ഞങ്ങൾ തമ്മിലൊരു അനിഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും പുള്ളിയെ പ്രോഗ്രാമിന് വിളിക്കില്ല. പക്ഷേ പുള്ളിക്ക് എന്താണ് ആ ഒരു റിവഞ്ചിൻ്റെ പിന്നിലെന്നുള്ളത് നമുക്കിപ്പോഴും സത്യം പറഞ്ഞാൽ അറിയില്ല.
എത്ര രൂപയ്ക്കാണ് അദ്ദേഹമായിട്ട് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടത്?
4 lakh plus GST ആയിരുന്നു പുള്ളി പറഞ്ഞ എമൗണ്ട്. പ്ലസ് ഇതിന് പുറമെ പുള്ളിക്ക് kozhikode കംപ്ലീറ്റ് ഒരു മൈലേജ് കിട്ടുന്ന രീതിയിൽ എല്ലാ രീതിയിലും ചെയ്യണം. അതായത് 10 ലക്ഷം രൂപയാണ് പുള്ളിയുടെ ചാർജ് എന്നാണ് പുള്ളി പറയാറുള്ളത്. അപ്പം 10 ലക്ഷം രൂപയ്ക്ക് മൂല്യമായിട്ട്, അതായത് 6 ലാക്കിൻ്റെ വാല്യൂ ഉള്ള രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ പോസ്റ്ററിൽ തന്നെ അങ്ങനെ എന്തോ മെൻഷൻ ചെയ്യണമെന്ന് തോന്നുന്നല്ലേ?
എൻ്റെ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിസിനസ് ട്രെയിനർ kozhikode, ഇതായിരുന്നു പുള്ളി പറഞ്ഞ വേർഡ്. ആ കോഴിക്കോടേക്ക് അങ്ങേരെത്തുന്നു എന്നുള്ളതിൻ്റെ വൈബ് കാണിച്ചും കൊണ്ടുള്ള പോസ്റ്റർ ഇറക്കണമെന്ന് പറഞ്ഞു.
സാധാരണ നമ്മൾ ഒരാളൊരു പ്രോഗ്രാമിന് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അഡ്വാൻസ് ആണ് കൊടുക്കുന്നത് ആദ്യം. അതിനുശേഷം പ്രോഗ്രാമിന് ശേഷമാണ് നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്ത് സെറ്റിൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത് ആദ്യം തന്നെ ഫുൾ എമൗണ്ട് കൊടുത്ത് സെറ്റിൽ ചെയ്തത്?
ഇല്ല, ഫുൾ എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടില്ല. 3 ഘട്ടങ്ങളായിട്ടാണ് എമൗണ്ട് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. പുള്ളി വരുന്നതിന് മുന്നേ തന്നെ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകദേശം ഫസ്റ്റ് ഒരു 1.5 ആണെന്ന് എൻ്റെ ഓർമ്മ. ആ എമൗണ്ട് നമ്മൾ ആദ്യം സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്ത സമയത്താണ് ഞങ്ങൾ പുള്ളിയെ പറ്റിയുള്ള നെഗറ്റീവ്സ് അറിയുന്നത് പോലും. അങ്ങനെ അതിന് മുന്നേ ഞങ്ങൾക്ക് ആ നെഗറ്റീവ്സിനെ പറ്റി ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ബുക്കിംഗ് നടത്തില്ലായിരുന്നു. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അങ്ങനെ ആക്റ്റീവായിട്ട് എല്ലാ വീഡിയോസ് കാണുന്ന ഒരാളല്ല. അപ്പം എനിക്കും ഞങ്ങൾ ഞങ്ങളുടേതായ വർക്കും ഓഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു മാത്രം. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾക്ക് നല്ല നല്ല കുറേ കണ്ടൻറ്റ് കിട്ടി. കാരണം ഒരുവിധം എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും മോട്ടിവേഷണൽ സ്പീക്കേഴ്സൊക്കെ kozhikode വന്ന് പോയിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയ ഒരാളെ കൊണ്ടുവരണമെന്ന് മാത്രമേ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അനിലിനെ നമുക്ക് സജഷൻ വന്നപ്പോൾ ഓക്കെ അടിച്ചത്. പക്ഷേ പിന്നെ പിന്മാറാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
എന്ത് നെഗറ്റീവ്സ് അറിഞ്ഞു എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് മുന്നേ അദ്ദേഹത്തെ പറ്റിയിട്ട്?
ഞാനൊരു 2-3 വീഡിയോ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. നിങ്ങൾ ഈ പോസ്റ്ററൊക്കെ കണ്ടു, അനിലിനെയാണോ കൊണ്ടുവരുന്നത്, ദയവ് ചെയ്ത് ഇത് പിന്മാറിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് ക്രിയേറ്റഡ് ആവും, അയാൾ വായെടുത്താൽ വൃത്തികേടേ പറയുള്ളൂ, അതേപോലെ അയാളുടെ കണ്ടൻറ്റൊന്നും എത്തിക്സിന് ചേർന്നതല്ല, മോഷ്ടിക്കണമെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പലതും പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അയാളുടെ തന്നെ കുറേ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ ലിങ്ക് അയച്ചു തന്നു. അപ്പോഴാണ് നമ്മൾ കൂടുതൽ അറിയുന്നത്. പിന്നെ നമുക്കെന്തായാലും പിന്മാറാൻ പറ്റില്ല. കാരണം പ്രൊമോഷൻ വർക്കുകൾ നടന്നു, അതേപോലെ ഹോർഡിങ്സിൽ പോയി, സോഷ്യൽ മീഡിയയിൽ പോയി, നമ്മൾ തന്നെ പല റോട്ടറി ക്ലബ്ബിലും മറ്റിടത്തൊക്കെ പോയി ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് പിന്മാറുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമല്ല.
ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നത് എല്ലാവരും ബിസിനസ്സുകാരാണ്.
അതെ,
അപ്പൊ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ,
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ? ഇവരെ എങ്ങനെയാണ് തരം താഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത്? എന്തായിരുന്നു ആ എക്സാക്ട് പോയിന്റ് എന്നൊന്ന് പറയാവോ?
പറയാൻ സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഉപയോഗിച്ച് ശീലമില്ലാത്ത കുറേ വാക്കുകൾ തന്നെയാണ്. പക്ഷെ നമ്മൾ തമാശയ്ക്കൊക്കെ വിളിക്കുന്നതാണെങ്കിൽ പോലും വളരെ വൃത്തികെട്ടതായ കുറേ രീതികളുണ്ട്. അത് നമ്മളൊന്നും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല, ഞങ്ങളത് പുറത്തേക്ക് വിട്ടിട്ടുമില്ലായിരുന്നു. കാരണം അതെ, ഡബിൾ മീനിങ്ങുള്ള കുറേ അർത്ഥങ്ങളുള്ളതുണ്ട്.
അതെ, വളരെ കുറച്ച് മാത്രമേ നമുക്ക് കണ്ടിട്ടുള്ളൂ.
അതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. ബാക്കി എല്ലാ ആൾക്കാരും ബിസിനസ്സുകാരൊക്കെ വൃത്തികെട്ടവന്മാരാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വാക്കുകളായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്.
അവിടെ വന്നവർ അതിനെങ്ങനെയാ പ്രതികരിച്ചത്? ഒരാൾ എഴുന്നേറ്റ് നിന്ന് മറ്റെന്തോ ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ?
അതെ, എല്ലാവരും മാക്സിമം എനിക്ക് തോന്നുന്നത് പ്രോഗ്രാം കുളമാവരുത് അല്ലെങ്കിൽ അബദ്ധമാവരുതെന്ന് വിചാരിച്ച് ക്ഷമിച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും നല്ല ദേഷ്യം വന്നിരുന്നു. കാരണം പുള്ളിയുടെ ടേംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ റിട്ടേൺ ടേംസ് അല്ല. നമ്മളോട് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്റ്റേജിലുണ്ടാവാൻ പാടില്ല. അതേപോലെ പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാലും അതിന് ഇടയ്ക്കുള്ള സമയത്തും ഒരാൾ പുറത്തേക്ക് വരാനോ അതിന് ശേഷം അതിന് പരിപാടീൻ്റെ ഇടയിൽ നിന്ന് പോകാനോ പാടില്ല. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സ്ട്രിക്ട്ലി കാര്യങ്ങൾ നോക്കിയിരുന്നത്. നമ്മൾ 1:45 സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ പറഞ്ഞിരുന്നത്. 1:45 ആൾക്കാർ നമ്മളോട് എല്ലാവരോടും കുറച്ച് നേരത്തെ പറഞ്ഞാലല്ലേ എല്ലാവരും 2 മണിക്ക് മുന്നേ എത്തുള്ളൂ. അങ്ങനെ 1:45 പറഞ്ഞു. പുള്ളി ഒരു 2:05 2:10 എത്തുന്നില്ല. ആ സമയത്ത് പുള്ളിയുടെ ഒരു മാനേജറുണ്ട്, നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും കാറിൽ നിന്ന് ഇറക്കി വിടുന്നതൊക്കെ. അപ്പം ആ സിറിൽ എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളി ഭയങ്കര അറഗൻ്റായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് പറഞ്ഞു anil സാറ് വരില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര നമുക്കാകെ സങ്കടങ്ങളും ടെൻഷനൊക്കെ ആയിരിക്കും. കാരണം ഒരു പ്രോഗ്രാം രാവിലെ തൊട്ട് തുടങ്ങി ഇതുവരെ വിജയകരമായി പോകുന്നു, ഇപ്പോൾ പെട്ടെന്ന് anil സാറ് വരുന്നില്ല കാരണം ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയ ആൾക്കാരോട് ഞങ്ങൾ എന്ത് മറുപടി പറയും? ആകെ നമ്മൾ ടെൻഷനായി. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു എന്താ കാരണം എന്താണ്? അപ്പോൾ പറഞ്ഞു നിങ്ങൾ 10,000 ആൾക്കാരൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ, ആ ആൾക്കാരൊന്നും ഇവിടെ കാണുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളൊരിക്കലും നിങ്ങളോട് 10,000 എന്ന് കമ്മിറ്റ് ചെയ്തിട്ടില്ല. പ്രോഗ്രാമിന് ടോട്ടൽ ഫുട്ഫോൾസ് കംപ്ലീറ്റ് 10,000 ഉണ്ടാവും. കാരണം അന്ന് ഇത് മാത്രമല്ല പരിപാടി ഉള്ളത്, സിത്താര വരാനുണ്ട്, ഡാബ്സി വരാനുണ്ട്, ഇതൊക്കെ വെറൈറ്റി ഓഫ് കസ്റ്റമേഴ്സാണുള്ളത്. അപ്പോൾ അത്രയും ആൾക്കാരുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഞങ്ങൾ പേയ്മെൻറ്റ് തന്നില്ലേ, അപ്പോൾ നിങ്ങൾ 10,000 ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളപ്പോൾ ആണെങ്കിൽ ഒരാൾക്ക് പോലും നിങ്ങൾ എമൗണ്ട് എടുക്കാൻ തയ്യാറാണ്.
അപ്പോൾ പുള്ളി പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആൾക്കാരെ കൊണ്ടുവന്നേ പറ്റൂ, നിങ്ങൾക്ക് ആ ആൾക്കാരെ കൊണ്ടുവന്നില്ലെങ്കിൽ ക്ലാസ് എടുക്കില്ല. ആ ഒരു 1:15 2 മണിക്ക് ഞാൻ എവിടെ നിന്ന് പോയിട്ട് ആൾക്കാരെ കൊണ്ടുവരും? അതൊന്നും ഒരിക്കലും നടക്കണ കാര്യമല്ല. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ പോയിട്ട് അവരെ സ്റ്റാഫിനെ കൊണ്ടുവന്നാലും അവർക്ക് പറ്റില്ല, കാരണം ബിസിനസ്സുകാരെന്നെ വേണം. ഈ ബിസിനസ്സുകാരെയൊക്കെ ഞാൻ 2 മണിക്ക് കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ഇമ്പോസിബിളായൊരു ടാസ്ക്കാണ് പുള്ളി ഏൽപ്പിച്ചത്. അപ്പം ഒരു റിവഞ്ച്ഫുള്ളായിട്ടുള്ള ചോദ്യം, അതെന്തിനെന്ന് ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ സമ്മതിക്കാത്തതിൻ്റെ ദേഷ്യമാവാം, അല്ലെങ്കിൽ പുള്ളി അതുപോലെ പുള്ളി വേറൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മളിതെന്താ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ടേംസ് പറയുന്നത്? അപ്പോൾ പുള്ളി പറഞ്ഞു, സാറ് ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് 5000 ആൾക്കാർ വരുന്ന പങ്ക് പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന 5000-ൽ മേതെ 10,000 വന്നു എന്ന് പറഞ്ഞാൽ ഇടാനാണ്. അതില്ല, ഞാൻ പറഞ്ഞിട്ടല്ല അദ്ദേഹം ഇട്ടത്, ഞാൻ അദ്ദേഹത്തിന് കമ്മിറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എന്നിട്ട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അങ്ങേരെ കാല് പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. ട്രൈപ്പൻ്റെങ്കിൽ ട്രൈപ്പൻ്റ. കാരണം ഞാൻ ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമല്ലോ എന്ന്. കാരണം എൻ്റെ എന്താ പറയുക നിവൃത്തികേടാണത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ട്രൈപ്പൻ്റയിലേക്ക് പോയി.
എന്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്തു വരാൻ വേണ്ടിയിട്ട്?
ഇല്ല, ട്രൈപ്പൻ്റയിലേക്ക് പോയപ്പോൾ ട്രൈപ്പൻ്റയിൽ പുള്ളിനെ ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന്. കാരണം നേരെ നമ്മൾ പോയപ്പോഴേക്കും 6th ഫ്ലോറിലായിരുന്നു ഉണ്ടായിരുന്നു, അതൊക്കെ ലോക്ക് ചെയ്തു. അവസാനം നമ്മൾ കുറേ ആൾക്കാരെ കൊണ്ടൊക്കെ റെക്കമെൻഡ് ചെയ്യിപ്പിച്ചാണ് പുള്ളി എടുക്കാൻ വരുമായിരുന്നു. പിന്നെ
നിങ്ങൾ കാല് പിടിച്ച പുള്ളിനെ പ്രോഗ്രാമിൽ എത്തിച്ചു. അതിനുശേഷം പ്രോഗ്രാം എങ്ങനെയാ പുള്ളി പ്ലസന്റ് ആയിട്ടാണോ തുടങ്ങിയത്, അതോ നിങ്ങളോടുള്ളൊരു റിവെഞ്ച് പോലെ തന്നെയാണോ തുടങ്ങിയത്?
തീർച്ചയായിട്ടും റിവഞ്ച് പോലെ തന്നെ തുടങ്ങിയത്. കാരണം ഞാൻ എൻ്റെ കലിപ്പ് തീർക്കുന്നവരെ അവരെ വെള്ളം കുടിപ്പിച്ചു, എനിക്ക് ആ ജാട കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ തുടങ്ങിയിട്ടാണ് വന്നത്.
എൻ്റെ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. അതുകൊണ്ട്
പക്ഷേ അതിനോടൊപ്പം തന്നെ അവരോട് ഉപയോഗിച്ച വാക്കുകളും ആ പരാമർശങ്ങളും അവർക്ക് ഇറിറ്റേഷൻ വന്നു. അത് വല്ലാതെ തെറികളായിട്ട് വന്നതുകൊണ്ടാണ് അവർ
ശരിക്കും പറഞ്ഞാൽ ബിസിനസ്സുകാരെ തെണ്ടികൾ എന്ന് തന്നെയാണ് വിളിച്ചത്. അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ,
തീർച്ചയായിട്ടും
സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടീന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
അണ്ണാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്?
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ, മതി.
അവര് പെട്ടെന്ന് ക്ഷുഭിതരാകുന്നു. അദ്ദേഹത്തെ ഇറങ്ങിപ്പോവാൻ പറയുന്നത് നിങ്ങളാണെന്ന് തോന്നുന്നുണ്ടല്ലേ? നിർത്തു പ്രോഗ്രാം എന്ന് പറയുന്നു.
ആ നിർത്തു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്.
പുള്ളിയുടെ ബിരുദത്തെക്കുറിച്ചും പുള്ളിയുടെ ഡിഗ്രിയെക്കുറിച്ചും പല ആക്ഷേപങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഏത് സ്കൂളിൽ നിന്നാണ് പുള്ളി ബിസിനസ് പഠിച്ചത്, പിന്നെ പുള്ളിയുടെ എക്സ്പീരിയൻസ് എന്താണ്, അതേക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം ഒരാൾക്കിപ്പോൾ കള്ളത്തരം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഈ ഡോക്ടർ എന്നുള്ളത് പുള്ളി ഡോക്ടറേറ്റ് ബിസിനസ്സിൽ നേടിയതാണോ?
അതും എനിക്കറിയില്ല. കാരണം ഇന്നലെ എന്നോട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ലിങ്കൊക്കെ ആൾക്കാർ അയച്ചു തന്നു. പക്ഷേ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. കാരണം ഇനി അതിനെപ്പറ്റി ചെകഞ്ഞ് പോയിട്ടും കാര്യമില്ലല്ലോ.